ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന ചിത്രീകരണങ്ങൾ മലയാള സിനിമയിൽ വർദ്ധിക്കുന്നുവെന്ന് കത്തോലിക്ക കോൺഗ്രസ്. ക്രൈസ്തവ വിശ്വാസ ആചാരങ്ങളെയും പരിശുദ്ധമായി പരികർമ്മം ചെയ്യപ്പെടേണ്ട കൂദാശകളെയും തിന്മകളുടെ പ്രതിരൂപങ്ങളായി അവഹേളിക്കുന്ന സിനിമകളും ഗാനചിത്രീകരണങ്ങളും വർദ്ധിച്ചു വരുന്നതിൽ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ കൾച്ചറൽ ഫോറം യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി.
ക്രൈസ്തവ അവഹേളനങ്ങൾ കുത്തിനിറച്ച ഭീഷ്മപർവം എന്ന ചലച്ചിത്രത്തിന് ശേഷം അതേ അണിയറ പ്രവർത്തകർ നിർമ്മിക്കുന്ന ബൊഗൈൻവില്ലയിലെ പ്രമോ ഗാനത്തിലൂടെ ക്രൈസ്തവ പ്രതീകങ്ങൾക്ക് നിഷേധാത്മക പരിവേഷം നൽകി ക്രൈസ്തവ വിശ്വാസത്തിനും ക്രൈസ്തവ സമൂഹത്തിന്റെ അഭിമാനത്തിനും ക്ഷതം വരുത്തുന്നുവെന്ന് കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. ക്രൈസ്തവ പശ്ചാത്തലത്തിൽ കഥാപാത്രങ്ങൾ കൊണ്ടും ബിംബങ്ങൾ കൊണ്ടും സംഭാഷണങ്ങൾ കൊണ്ടും സിനിമയിലൂടെ നിരന്തരം ക്രൈസ്തവരെ അവഹേളിക്കുകയാണ് ഈ സിനിമയുടെ സംവിധായകനെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ കൾച്ചറൽ ഫോറം ആരോപിച്ചു. ക്രൈസ്തവർ ചേർത്ത് പിടിക്കുന്ന കുരിശും പ്രാർത്ഥനകളുമെല്ലാം അവഹേളനപരവും പൈശാചികവുമായി സെമിത്തേരികളിലും ക്രൈസ്തവ വിരുദ്ധ പശ്ചാത്തലങ്ങളിലും അവതരിപ്പിക്കുന്ന ഈ ഗാനം ക്രൈസ്തവ വിശ്വാസത്തെ പരിഹസിക്കുന്നതും മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ കൾച്ചറൽ ഫോറം വ്യക്തമാക്കി. ഇത്തരം ഗാനങ്ങൾ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശമാണ് പകർന്നു നൽകുന്നത്. ക്രൈസ്തവ പ്രതീകങ്ങളെ വികലമായി ചിത്രീകരിക്കുന്ന ഇത്തരം ഗാനങ്ങളുടെ വരികളും ദൃശ്യങ്ങളും ഒരിക്കലും യാദൃശ്ചികമായി സംഭവിച്ചതാണെന്ന് പറയാൻ കഴിയില്ല. പല സിനിമകളിലൂടെയും ഇത്തരം ഗൂഢമായ ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നത് പ്രതിഷേധാർഹമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ കൾച്ചറൽ ഫോറം വ്യക്തമാക്കി. ക്രൈസ്തവ പശ്ചാത്തലം മാത്രം വികലമായി ചിത്രീകരിക്കുന്ന ഇത്തരം ഗൂഢശ്രമങ്ങളെ തിരിച്ചറിഞ്ഞ് വേണ്ട ഇടപെടലുകൾ നടത്തി സെൻസർ ചെയ്യുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ കൾച്ചറൽ ഫോറം ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. General secretary doctor Josekutty Ozhukayil, treasurer advocate Tony Punchakunnel, vice president Treesa Liz Sebastian, global cultural forum ഭാരവാഹികളായ ഡോക്ടർ KP Saju, Jomy Kochuparambil, Philip Kottadi, Babu Vallappura എന്നിവർ പ്രസംഗിച്ചു. Church desk, Shekinah news.